എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു ഇസ്ലാമിക സംഘടന, Student Islamic Organisation of India എന്ന് പറയുന്ന സംഘടന ബോയ്ക്കോട്ട് സുഡിയോ എന്ന് പറയുന്ന ക്യാമ്പയിനുമായിട്ട് രംഗത്തെത്തി. അപ്പോൾ അവർ കോഴിക്കോടുള്ള സുഡിയോ ഔട്ട്ലെറ്റോട് വലിയൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അവർ പറയുന്നത് പലസ്തീനിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നതിനൊരു പങ്ക്, അതായത് ആ ഒരു ഇസ്രയേലി കമ്പനിയായിട്ടൊരു കരാർ ടാറ്റക്കുണ്ട്, അതുകൊണ്ട് പലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ രക്തം ഈ സുഡിയോയുടെ തുണികളിലുണ്ട്, ആരും തന്നെ എന്താ പറയുക മുസ്ലിങ്ങൾ ആരും തന്നെ സുഡിയോയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങരുത് എന്നൊരു ക്യാമ്പയിനാണ് അവർ ആദ്യം അഴിച്ചുവിട്ടത്. ആദ്യം സുഡിയോ ബഹിഷ്കരണം എന്ന ബോയ്ക്കോട്ട് സുഡിയോ എന്ന തരത്തിലായിരുന്നു വന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിലെത്തിയപ്പോൾ ബോയ്ക്കോട്ട് ടാറ്റ എന്ന രീതിയിലെത്തി. ടാറ്റയുടെ എല്ലാ പ്രൊഡക്ട്സും എന്താ പറയുക, എല്ലാ സാധനങ്ങളും ബഹിഷ്കരിക്കണം എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. സോഷ്യൽ മീഡിയ ഇപ്പോഴും അങ്ങനെയാണ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് കേരളത്തിലെ ഇന്ത്യയിലെ ഇസ്ലാമിക ജിഹാദി ഭീകര സംഘടന ടാറ്റയെ ലക്ഷ്യം വെക്കുന്നത്? അപ്പോൾ അതിന് പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. ഈ പലസ്തീൻ്റെ വിഷയം എന്നൊക്കെ അതൊക്കെ ചെറിയ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു മാർഗം മാത്രമാണ്. പക്ഷേ അതിന് പിന്നിൽ വലിയൊരു സംഭവമുണ്ട്. വലിയൊരു സംഭവം അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ടാറ്റ ഇന്ത്യയുടെ ഡിഫൻസ് സെക്ടറിൽ വലിയൊരു സംഭവം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ആണ്. പക്ഷേ വലിയ വലിയ കരാറുകൾ എന്താ പറയുക, ഇന്ത്യ ഡിഫൻസ് സെക്ടറിൽ ഇന്ത്യൻ ഗവൺമെൻറ് ടാറ്റക്കാണ് കൈമാറിയിരിക്കുന്നത്. അത് കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് റഫേൽ വിമാനങ്ങൾ ഫ്രാൻസിൻ്റെ 2 വർഷം മുന്നെയാണ് ഇന്ത്യ എന്താ പറയണ്ടത് ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്ന് റഫേൽ വിമാനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ റഫേൽ വിമാനങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുക മാത്രമല്ല ചെയ്തത്. അവിടെ ആരും ഇവിടെ ഒരു മീഡിയയും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമുണ്ട്. റഫേൽ വിമാനങ്ങൾ ഇന്ത്യ വാങ്ങുമ്പോൾ അതിൻ്റെ ടെക്നോളജിയും കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങി ഇനി ഇന്ത്യയിലത് നിർമ്മിക്കും. ഈ റഫേൽ വിമാനങ്ങൾ നിർമ്മിക്കാൻ പോകുന്നത് ഇന്ത്യയിലാണ്, അത് ടാറ്റയാണ് നിർമ്മിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്തിന് ന്യൂസ് വന്നിരുന്നു, ഫ്രാൻസിലെ ദസാൾട്ട് ഏവിയേഷൻ എന്ന് പറയുന്നൊരു കമ്പനിയും ടാറ്റയുടെ Tata Advance System Limited TASL എന്ന് പറയുന്ന കമ്പനി, ഈ രണ്ട് കമ്പനിയും ചേർന്നിട്ടാണ് റഫേലിൻ്റെ 2028 ആദ്യം പുറത്തിറക്കും. ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. 2028 ആകുമ്പോൾ ഈ റഫേൽ വിമാനങ്ങൾ ഇന്ത്യയിൽ നിന്നായിരിക്കും നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഫ്രാൻസിന് പോലും പല കാര്യങ്ങളും, ഫ്രാൻസ് പല രാജ്യങ്ങൾക്കും റഫേൽ വിമാനങ്ങൾ വിൽക്കുന്നത് 2020 തൊട്ട് ഇന്ത്യയിൽ നിർമ്മിച്ച സാധനങ്ങളായിരിക്കും. ഇതാദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. അതായത് ഫ്രാൻസിന് പുറത്ത് റഫേലിൻ്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങുന്നത് ഫസ്റ്റ് ടൈമാണിത് ഫ്രാൻസിന് പുറത്ത്, അത് ഇന്ത്യയിൽ മാത്രമാണ്. അപ്പോൾ ഇവരായിട്ടുണ്ടല്ലോ ഏകദേശം ഈ ഡസാൾട്ട് ഏവിയേഷനായിട്ട് 4 കോൺട്രാക്റ്റാണ് എന്താ പറയുക സൈൻ ചെയ്തിരിക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റോസ്പേസ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂടുക, പിന്നെ ഗ്ലോബലായിട്ട് ഇന്ത്യയുടെ ഈ വെപ്പൺ മാർക്കറ്റിനെ ഒന്ന് ഉത്തേജിപ്പിക്കുക, ഒന്ന് പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ 2 കരാറാണ്, അല്ല 4 കോൺട്രാക്റ്റാണ്. അതിൻ്റെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റോസ്പേസ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, പിന്നെ ഗ്ലോബൽ മാർക്കറ്റിൽ ഇന്ത്യയുടെ ആ ഒരു റീച്ച് വർദ്ധിപ്പിക്കുക. ഇത് രണ്ടുമാണ് ആ കോൺട്രാക്റ്റിലുള്ളത്. 2028 ആകുമ്പം 2 ഫ്യൂസലേജ് പെർ മന്ത്. ഈ ഫ്യൂസലേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർക്രാഫ്റ്റിൻ്റെ ബോഡിയൊക്കെ ഹോൾഡ് ചെയ്യുന്ന സാധനമാണ്. അത് ഈ ഒരു എയർക്രാഫ്റ്റിൻ്റെ മെയിൻ സാധനമാണ് ഫ്യൂസലേജ് എന്ന് പറയുന്നത്. മാസം 2 എണ്ണം വെച്ച് 2028 ജാനുവരി തൊട്ട് പ്രൊഡക്ഷൻ 2028 ജാനുവരി തൊട്ട് അത് പുറത്തിറങ്ങാൻ പോവുകയാണ്. അതായത് ഇത് ഇന്ത്യ ഫ്രാൻസ് ബന്ധത്തിലെ ഒരു വലിയൊരു ഇതാട്ടോ. അതായത് ഫ്രാൻസ്, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി റഫേലിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഫ്രാൻസിന് പുറത്ത് ആദ്യമായിട്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ പല പല കാര്യങ്ങളും ഫ്രാൻസിന് ഈ എയർക്രാഫ്റ്റ് റിലേറ്റഡ് ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് കമ്പനികൾ, വലിയ വലിയ കമ്പനികൾ ഫ്രാൻസിലുണ്ട്. അപ്പോൾ ഇന്ത്യ ടാറ്റയ്ക്കാണ് ഇനി വരാൻ പോകുന്ന കുറേ കരാറുകളൊക്കെ അവർക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ടാറ്റ ഈ ഇന്ത്യയുടെ ഡിഫൻസ് സെക്ടറിലും ഈ എയ്റോസ്പേസ് സെക്ഷനിലും ഒരു ഇൻ്റർനാഷണൽ പ്ലെയർ ആവാൻ പോകുകയാണ്.
അതുമാത്രമല്ല മൊറോക്കയായിട്ട് വലിയൊരു കരാർ, അതായത് റോയൽ ആംഡ് ഫോഴ്സസ് മൊറോക്കയുടെ അവർക്ക് വേണ്ടിയിട്ട് വീൽഡ് ആംഡ് പ്ലാറ്റ്ഫോംസ്, ആ വലിയ ടയറൊക്കെ ഇല്ലേ, ഒരു ഇതൊക്കെ ഇല്ലേ, ടാങ്ക് പാറ്റേൺ ടാങ്ക് കണക്കത്തെ ഒരു സംഭവമല്ലേ, അതൊക്കെ നിർമ്മിക്കാനുള്ള കരാറ് എത്രയോ വർഷത്തേക്ക്, ഏകദേശം 25 വർഷത്തേക്ക് മൊറോക്കോ ടാറ്റയായിട്ടാണ് സൈൻ ചെയ്തത്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ സപ്പോർട്ടും ബാക്കിങ്സും ഉണ്ട് കേട്ടോ. പിന്നെ ആഫ്രിക്കൻ റീജിയനിൽ ഇതൊരു വലിയ എന്താ ടാറ്റ വലിയൊരു ഈ ഡിഫൻസ് സെക്ടറിലൊക്കെ വലിയൊരു പ്ലെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ ഈ മൊറോക്കോ കോൺട്രാക്ട് സൈൻ ചെയ്തതിന് ശേഷം പല പല ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഈജിപ്ത്, നൈജീരിയ, സൗത്ത് ആഫ്രിക്ക, അങ്ങനെ രാജ്യങ്ങളൊക്കെ ടാറ്റയായിട്ട് വലിയ കരാർ സൈൻ ചെയ്യാൻ പോവുകയാണ്. ഈ എന്താ പറയുക, അടുത്ത വരും മാസങ്ങൾ ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങൾ ടാറ്റയായിട്ട് സൈൻ ചെയ്യാൻ പോകണം, ഇത്തരത്തിലുള്ള കരാർ ഡിഫൻസ് സെക്ടറിൽ കരാർ സൈൻ ചെയ്യാൻ പോകണം. അപ്പോൾ ഈ ആഫ്രിക്കൻ സെക്ടറിൽ ഈ പ്രത്യേകിച്ച് ഡിഫൻസ് സെക്ടറിലും എയ്റോസ്പേസ് സെക്ഷനിലും ടാറ്റ വലിയൊരു പ്ലെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഗുണം ഇന്ത്യക്ക് തന്നെ, ഒരു ഇന്ത്യൻ കമ്പനിയാണ് ഇത്തരത്തിൽ വലിയ കാര്യങ്ങളൊക്കെ നേട്ടങ്ങൾ കൈവരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ എന്താ പറയുക, ഈ ഇന്ത്യൻ എക്കണോമി ബൂസ്റ്റ് ചെയ്യുന്ന ഇന്ത്യ മൊത്തത്തിൽ വലിയ രീതിയിൽ ഇങ്ങനെ വികസനം കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു വലിയ ഇന്റർനാഷണൽ പ്ലെയർ ആയിക്കൊണ്ടിരിക്കുകയാണ് ടാറ്റ. അപ്പോൾ അത് ഒരു ഇന്ത്യൻ കമ്പനിയാണ്. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായ പാകിസ്ഥാനും അങ്ങനെയുള്ള ആൾക്കാർക്കും ചൈനക്കൊന്നും ഇതും സഹിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഈ വളർച്ച കൈവരിക്കുമ്പോൾ അതിനെ തടയിടുക, അതായത് ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദി ഭീകര സംഘടന രംഗത്തിറക്കി ബോയ്ക്കോട്ട് ടാറ്റ എന്ന തരത്തിലുള്ള വലിയ ക്യാമ്പയിൻ ഉണ്ടാക്കി ടാറ്റക്കെതിരെ, അതായത് വലിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കരാറുകൾ സൈൻ ചെയ്യാൻ പോവാണ് ടാറ്റ. അപ്പോൾ ടാറ്റക്കെതിരെ ഇന്ത്യയിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ എന്താ ഉണ്ടാവുക? വലിയ കരാർ സൈൻ ചെയ്യുമ്പോൾ മറ്റു രാജ്യങ്ങൾ വിചാരിക്കും അതോ ടാറ്റ എന്തോ വലിയ കറപ്റ്റഡ് കമ്പനിയാണ്, എന്താ വലിയ പ്രശ്നങ്ങളുള്ള കമ്പനിയാണ്, അതുകൊണ്ട് നമ്മൾ വലിയ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നത് ശരിയാവില്ല തരത്തിലുള്ള ഒരു നറേറ്റീവ് ഉണ്ടാകാൻ വേണ്ടി, അതായത് മറ്റു രാജ്യങ്ങൾക്ക് അങ്ങനെ തോന്നിക്കാം ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുമ്പോൾ. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഇസ്ലാമിക ജിഹാദി സംഘടന കൂടുതലായിട്ട് ഈ ക്യാമ്പയിൻ അങ്ങ് ശക്തിപ്പെടുത്തും. ബോയ്ക്കോട്ട് ടാറ്റ എന്ന രീതി, നേരത്തെ സുഡിയോ ആയിരുന്നു, അപ്പോൾ ടാറ്റ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എന്താ പറയുക കൂടുതൽ വ്യാപിപ്പിക്കാനാണ് ഇസ്ലാമിക ജിഹാദി സംഘടനകൾ എന്താ പറയേണ്ടത് ശ്രമിക്കുന്നത്. അപ്പോൾ അത് താറടിക്കുക, ടാറ്റയെ താറടിച്ചിട്ട് വലിയ കോൺട്രാക്ട്സ് സൈൻ ചെയ്ത് നിന്ന് അവരെ എന്താ പറയേണ്ടത് അവരെ പിന്തിരിപ്പിക്കുക, അത്തരത്തിലെ കാര്യങ്ങളാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതോടുകൂടി എന്താണ് ഇന്ത്യയുടെ വളർച്ച തടയിടുക. ഈ ശരിക്കും പാകിസ്ഥാനും ഇതെന്താ പറയുക, പാകിസ്ഥാൻ ഇന്റർനാഷണൽ ഇവരൊക്കെ ആഗ്രഹിക്കുന്നതും അത് തന്നെ. അവർക്ക് വേണ്ടി പൈസ ഇറക്കുന്നതും ഈ ഇത്തരത്തിലുള്ള ജിഹാദി സംഘടനകൾക്ക് പൈസ ഇറക്കുന്നതും പാകിസ്ഥാനെ പോലെയുള്ള ISI പോലുള്ള ആൾക്കാർ തന്നെയാണ്. ഇന്ത്യയുടെ ആ ഒരു വികസനം കുതിച്ചു ചാട്ടം, പ്രത്യേകിച്ച് എയറോസ്പേസ് ഡിഫൻസ് സെക്ടറിലുള്ള സംഭവങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇന്ത്യ വെപ്പൺ മാർക്കറ്റിൽ, അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ ഒരുപാട് ഇത് സെയിൽ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ഇന്ത്യയുടെ എന്താ പറയണ്ടത് പിടിച്ചാൽ കിട്ടില്ല, ഇവിടെ നിൽക്കില്ല, ഇതുക്കും മേലായിരിക്കും. അതായത് നമുക്ക് വാക്കുകൾക്ക് വർണ്ണിക്കാൻ പറ്റില്ല. ഇന്ത്യയുടെ അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട്, പ്രത്യേകിച്ച് യൂറോപ്പിലും ആഫ്രിക്കയിലൊക്കെ വെപ്പൺ മാർക്കറ്റ് ഇന്ത്യ ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു യൂട്ടിലൈസ് ഇന്ത്യ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ വലിയൊരു സംഭവമാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ഉടനെ തന്നെ ഇന്ത്യയുടെ, അതായത് മേക്ക് ഇൻ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്ത വെപ്പൺസാണ് എന്താ പറയേണ്ടത് ഗ്ലോബലി ചർച്ച ചെയ്യുന്നത്. ഒരു പ്രത്യേകിച്ച് ഒരു വാർ ഉണ്ടാകുമ്പോൾ പല പല രാജ്യങ്ങളും ശ്രദ്ധിക്കും ഏതൊക്കെയാണ് സ്ട്രൈക്ക് റേറ്റ്, ഏതിനാണ് ഹിറ്റ് റേറ്റ് എന്നൊക്കെ നല്ല രീതിയിൽ അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ടാവും. അവർക്കൊക്കെ മനസ്സിലായി മേഡ് ഇൻ ഇന്ത്യ പോലത്തെ ബ്രഹ്മോസ്, അഗ്നി, തേജസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ വേണ്ടത് വലിയ ചർച്ചയായി, ലോകത്തെല്ലാ രാജ്യത്തും വലിയ ചർച്ചയായി. അപ്പോൾ ആൾക്കാരൊക്കെ ഇത് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ബ്രഹ്മോസ് ഞങ്ങൾക്ക് വേണം അത്തരത്തിലോ. ഇപ്പോൾ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഈ ബ്രഹ്മോസും അഗ്നിയും തേജസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കും കൂടി വേണം എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളിപ്പം ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ ചൈനീസ് വെപ്പൺസ് ഒന്നും ഒരുപാട് ഈ ചൈന വെപ്പൺസ് ഉപയോഗിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവരൊന്നും പ്രത്യേകിച്ച് ആഫ്രിക്കൻ കൺട്രീസും യൂറോപ്പിലെ ചില രാജ്യങ്ങളൊക്കെ അവരൊന്നും ഇനി ചൈനീസ് വെപ്പൺ ഉപയോഗിക്കില്ല. ഈ ചൈനീസ് ഡ്രോൺസിനൊന്നും ഒരു ഹിറ്റ് റേറ്റുള്ള ഒന്നുമില്ല. ചൈന തുർക്കിയും ചൈനയുമാണ് പാകിസ്ഥാനി ഇത് കൊടുത്തിരിക്കുന്നത്, ഡ്രോൺസ് കൊടുത്തിരിക്കുന്നത്. അവരുടെ ഡ്രോൺസ് ഈ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിനിടയിൽ പാകിസ്ഥാൻ ഒരു ഡ്രോണും ഇന്ത്യൻ മണ്ണിൽ ടച്ച് ചെയ്തില്ല, എല്ലാം ഇന്ത്യ അടിച്ചിട്ടു. അപ്പോൾ ആകാശ്, S-24, S-400 ഇതൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു ഇവന്മാരെല്ലാം നശിപ്പിച്ചങ്ങ് കളഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? ചൈനയുടെ വെപ്പൺ വാങ്ങുന്നത്, അമേരിക്ക കഴിഞ്ഞ ഏറ്റവും വലിയ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വെപ്പൺ സെയിൽ ചെയ്യുന്നത് ചൈനയാണ്. അപ്പോൾ ചൈനയുടെ വെപ്പൺസിന് എന്താ പറയുക, ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടത്തേക്കാണ് ഈ ഇന്ത്യ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത വെപ്പൺസിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. അപ്പോൾ ഈ രാജ്യങ്ങൾ ചൈന, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചൈനയുടെ വെപ്പൺസ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ ഇനി ഇന്ത്യയുടെ വെപ്പൺസാണ് വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ടാറ്റ അതിന് വലിയൊരു സംഭാവന ഇന്ത്യ ഗവൺമെൻറ് നൽകുന്നുണ്ട്. അതായത് ടാറ്റയ്ക്കാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിർമ്മിക്കാനുള്ള കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് ഫോറിൻ രാജ്യങ്ങളായിട്ട് ഒരുപാട് വിദേശ രാജ്യങ്ങളായിട്ട് നല്ല നല്ല കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യം സുഡിയോ എന്ന പേരിൽ, സുഡിയോ ബോയ്ക്കോട്ട് സുഡിയോ എന്ന പേരിൽ ആദ്യം ഒരു ഇത് തുടങ്ങുകയും പിന്നീട് അത് സോഷ്യൽ മീഡിയയിലേക്ക് ബോയ്ക്കോട്ട് ടാറ്റ എന്ന രീതിയിൽ വലിയ ക്യാമ്പയിൻ ഇനിയുണ്ടല്ലോ. നോക്കിക്കോ, വരും ദിവസങ്ങൾ ഇതിങ്ങനെ മൂർച്ഛിച്ച് വരികയുള്ളൂ. അനുദിനം ഈ ബോയ്ക്കോട്ട് ടാറ്റ എന്ന രീതിയിലുള്ള ക്യാമ്പയിൻ വലിയ രീതിയിൽ അത് അവർ എന്താ പറയണ്ടത്, അത് ഇത് ചെയ്യും. നോക്കിക്കോ, കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. ഇനി ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളാണ് ടാറ്റയ്ക്ക് ഈ പല പല ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ട് കരാർ സൈൻ ചെയ്യാൻ പോവാണ്. സൗത്ത് ആഫ്രിക്ക അങ്ങനെയുള്ള രാജ്യങ്ങളായിട്ട് കരാർ സൈൻ ചെയ്യാൻ പോവാണ്. പിന്നെ സ്പെയിനായിട്ട് വലിയൊരു കരാർ, അതായത് ഈ private military aircraft plant already വദോദരയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ഫ്രാൻസായിട്ട് ഒരു കരാർ കൂടി സൈൻ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്നതിന് മുന്നേ അതൊക്കെ ഈ ടാറ്റയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സൈൻ ചെയ്ത് ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ മാസം, ആ മാസം ഏകദേശം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഈ ബോയ്ക്കോട്ട് ടാറ്റ എന്ന് പറയുന്ന ക്യാമ്പയിൻ അതിശക്തമായ രീതിയിൽ സോഷ്യൽ മീഡിയ സുഡാപ്പികൾ കത്തിക്കും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതിന് പിന്നിൽ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലസ്തീൻ അതൊന്നുമല്ല വിഷയം. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് വലിയ രീതിയിലുള്ള ഒരു കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ ഈ എയ്റോസ്പേസ് ഡിഫൻസ് സെക്ടറിൽ. അതിന് ടാറ്റയാണ് എല്ലാ കോൺട്രാക്റ്റും കൊടുത്തിരിക്കുന്നത്. പല പല രാജ്യങ്ങളുമായിട്ട് ടാറ്റ ഇതിപ്പോൾ സൈൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ സൈൻ ചെയ്യുന്നതിന് മുന്നേ ടാറ്റയെ താറടിക്കാൻ വേണ്ടി, അപ്പോൾ ആ താറടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പല രാജ്യങ്ങളും കോൺട്രാക്റ്റിന് പിന്മാറും എന്നൊരു തിരിച്ചറിവ് ഉള്ളത് കൊണ്ടാണ് ഈ സുഡാപ്പികൾ ഇത്തരത്തിലുള്ള പ്രതിഷേധമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, ഈ ബഹിഷ്കരണം ഏതറ്റം വരെ പോകുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.